സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ലോകത്ത് മനോഹരമായ അനേക വർണ്ണങ്ങളുണ്ടല്ലേ? വർണ്ണങ്ങളുടെ കൂടിച്ചേരലാണ് പല കാഴ്ചകളും സുന്ദരമാക്കി മാറ്റുന്നത്. എന്നാൽ ഈ വർണ്ണങ്ങളെ ശരിയാവണ്ണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും വളരെയധികം ഐശ്വര്യവത്തായി തീരും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നക്ഷത്രപ്രകാരം നമ്മുടെ ഭാഗ്യ നിറം ഏതാണ്, ഈ നിറങ്ങൾ എങ്ങനെ ഉപയോഗിച്ചാൽ ജീവിതത്തിൽ നമുക്ക് വിജയവും ഉയർച്ചയും സാമ്പത്തിക വർധനവും ഈശ്വരാധീനവും ഭാഗ്യാനുഭവവും പ്രശസ്തിയും എങ്ങനെ നേടാം എന്നതിനെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നിറങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വ്യത്യസ്ത നിറങ്ങൾ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. നിറങ്ങൾ ഇഷ്ടമല്ലാത്തവരായിട്ട് ഈ വീഡിയോ കാണുന്ന ആരും തന്നെ ഉണ്ടാവില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കാണുന്നതാണോ കളർ ചിത്രം കാണുന്നതാണോ കണ്ണിന് കൂടുതൽ ആനന്ദകരം? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ? ഇങ്ങനെ നമ്മളും മറ്റുള്ളവരും എല്ലാം തന്നെ നമുക്ക് ചുറ്റുമുള്ള വർണ്ണങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു സാധനം ഒരു വർണ്ണ പേപ്പറിൽ പൊതിഞ്ഞു വെച്ചാൽ അതിനടുത്ത് അതിലും അധികം ക്വാളിറ്റിയുള്ള ഒരു വസ്തു വെച്ചാൽ പോലും വർണ്ണ പേപ്പറിൽ പൊതിഞ്ഞ വർണ്ണാഭമായ നിറത്തോടു കൂടിയ ആ ഒരു സാധനത്തെ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കുകയുള്ളൂ അല്ലേ? ഇതുപോലെ നമുക്ക് അനുകൂലമായ ചില നിറങ്ങൾ വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗിച്ചാൽ ആ സമയം അത്രയും വിജയവും നമുക്ക് അനുകൂലമായിരിക്കും. പുതിയൊരു മത്സര പരീക്ഷയ്ക്ക് പോകുമ്പോഴോ ഇന്റർവ്യൂവിന് പോകുമ്പോഴോ ബിസിനസ് ആരംഭിക്കാൻ പോകുമ്പോഴോ വ്യക്തികളെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴോ പെണ്ണ് കാണാൻ പോകുന്ന സന്ദർഭത്തിലുമെല്ലാം തന്നെ നമുക്ക് അനുകൂല നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു പോയാൽ അവിടെ നിന്നെല്ലാം നമുക്ക് വിജയവും നേട്ടവും മേൽക്കോയ്മയും എല്ലാം കൊയ്യുവാൻ സാധിക്കും. സുപ്രധാന യാത്രകളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും അനുകൂലമായ നിറങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഒട്ടേറെ ഭാഗ്യാനുഭവങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. പൊതുവിൽ ഒരു വ്യക്തിക്ക് ആ വ്യക്തി ജനിച്ച നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിലും ജനിച്ച തിഥിയുടെ അടിസ്ഥാനത്തിലും ജനിച്ച മലയാള മാസത്തിന്റെ അടിസ്ഥാനത്തിലും ഇംഗ്ലീഷ് മാസത്തിന്റെ അടിസ്ഥാനത്തിലും ജനിച്ച ആഴ്ചയുടെ അടിസ്ഥാനത്തിൽ ഒക്കെ തന്നെ നമുക്ക് അനുകൂല നിറങ്ങളെ പറയുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള നിറങ്ങൾ യുക്തിപരമായി നിങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വൻ ഉയർച്ചയും വിജയവും ഐശ്വര്യവും കടന്നു വരുന്നതാണ്. എന്നാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ജന്മ നക്ഷത്ര പ്രകാരം നമുക്ക് അനുകൂലമായ നിറം ഏതാണ്, നമുക്ക് ഭാഗ്യത്തെ നൽകുന്ന നിറം ഏതാണ്, എല്ലാ വിജയവും പേരും പ്രശസ്തിയും നമുക്ക് നൽകുന്ന നിറം ഏതാണ്, അതേക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ നക്ഷത്രത്തിനനുസരിച്ചുള്ള നിറങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ നിറം പൂശുമ്പോഴും വാഹനത്തിന്റെ നിറമായിരുന്നാലും ധരിക്കുന്ന ഡ്രസ്സായിരുന്നാലും ബിസിനസ് സംരംഭങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിൻ്റെ ഓഫീസുകളിൽ ഇതേ നിറം ഉപയോഗിക്കുക, ലോഗോകളിൽ ഈ നിറം ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. ധനവളർച്ചയും കീർത്തിയും ഇതിലൂടെ കൈവരുന്നതാണ്. ഓരോ നക്ഷത്രക്കാർക്കും ഏതേത് നിറങ്ങളാണ് ശ്രേയസ്സിനെ നേടിക്കൊടുക്കുന്നത് എന്നുള്ളത് അടുത്തതായിട്ട് ഇനി മനസ്സിലാക്കാം. അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് ചുവപ്പ്, ഓറഞ്ച് നിറങ്ങൾ ഏറ്റവും ശുഭപ്രദമാണ്. കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് വെള്ളയും വെള്ള കലർന്ന നീല നിറവും ഭാഗ്യദായകമായിട്ടുള്ള നിറങ്ങളാണ്. മകയിരം തിരുവാതിര നക്ഷത്രങ്ങൾക്ക് പച്ചയും ഇളം പച്ച കലർന്ന വെള്ള നിറവും ഏറെ ഐശ്വര്യപ്രദമാണ്, ഭാഗ്യദായകമാണ്. പുണർതം പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് തിളക്കമാർന്നതും തെളിഞ്ഞ നിറമുള്ളതും വെള്ള നിറമാർന്നതുമായ വസ്ത്രങ്ങൾ ഭാഗ്യദായകമാണ്, നിറങ്ങൾ ഭാഗ്യദായകമാണ്. ആയില്യം മകം നക്ഷത്രക്കാർക്ക് ചുവപ്പ് നിറവും റോസ് നിറവും ഏറെ ഭാഗ്യം സമ്മാനിക്കുന്ന നിറങ്ങളാണ്. പൂരം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആ ഒരു മഞ്ഞ നിറമാണ് ഏറ്റവും ഭാഗ്യം നേടിക്കൊടുക്കുന്നത്. ഇളം മഞ്ഞ നിറവും കടും മഞ്ഞ നിറവും ഇവർക്ക് ഭാഗ്യദായകമായിട്ടുള്ള നിറങ്ങളാണ്. അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് നീല നിറവും നീല നിറത്തിന്റെ മറ്റ് വേരിയന്റുകളും ഏറെ ഐശ്വര്യം സമ്മാനിക്കുന്ന നിറങ്ങളാണ്. ചോതി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചാരനിറവും മറ്റ് ഇളനിറങ്ങളും ഏറെ ഐശ്വര്യം സമ്മാനിക്കുന്ന നിറമാണ്. അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കറുപ്പും കറുപ്പ് കലർന്ന മറ്റു നിറങ്ങളും ഏറ്റവും ശുഭപ്രദമാണ്. മൂലം പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് പിങ്ക് അതുപോലെ തന്നെ ക്രീം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഏറെ ഭാഗ്യം സമ്മാനിക്കുന്ന നിറങ്ങളാണ്. ഉത്രാടം തിരുവോണം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഓറഞ്ച്, ഇളം റോസ് നിറങ്ങൾ ഏറ്റവും ശുഭത്വം നൽകുന്ന നിറങ്ങളാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ബ്രൗൺ അതുപോലെ തന്നെ മഞ്ഞ നിറം ഇവയും ഇവ സമ്മേളിക്കുന്ന മറ്റ് നിറങ്ങളും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. പൂരിട്ടാതി ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചാരനിറവും നീല നിറവും കറുപ്പ് നിറം ഇവയെല്ലാം ശുഭദായകമായിട്ടുള്ള നിറങ്ങളാണ്. രേവതി നക്ഷത്രത്തിന് വയലറ്റ് നിറങ്ങളാണ് ഏറ്റവും കൂടുതൽ ശുഭദായകമായിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിജയം വേണ്ടുന്നതായ സ്ഥാനങ്ങളിൽ ഈ നിറങ്ങൾ ഉചിതമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ വസ്ത്രങ്ങളായിട്ട്, ലോഗോകളുടെ നിറങ്ങളായിട്ട്, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഓഫീസുകളിലോ അതിൻ്റെ പാക്കറ്റുകളിലോ വാഹനത്തിലോ ഗൃഹത്തിലോ ഒക്കെ തന്നെ ഈ നിറങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യത്തെ കൊണ്ടുവരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നതി, സാമൂഹികമായിട്ടുള്ള ഉയർച്ച, കൂടുതൽ ഈശ്വരാധീനം, എങ്ങനെ സൗഭാഗ്യങ്ങൾ വളരെ അളവിൽ നിങ്ങളിലേക്ക് കൈവന്നു ചേരുന്നതിന് നിങ്ങളുടെ ഈ ഒരു നക്ഷത്രപ്രകാരമുള്ള ഭാഗ്യനിറം സഹായകരമായിരിക്കുന്നതാണ്. അപ്പോൾ ഈ നിറങ്ങൾ നിങ്ങളുടെ ജീവിത വിജയത്തിന് ഉപയോഗിക്കുമെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. നമസ്കാരം.